എഴുകോൺ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് രതീഷ് കിളിത്തട്ടിൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു രതീഷ് കിളിത്തട്ടിൽ. വിഭാഗീയതയും അവഗണനയുമാണ് രാജിക്ക് കാരണമെന്നാണ് സൂചന. ഇദ്ദേഹം സി പി എമ്മിൽ ചേരുമെന്നും സൂചനയുണ്ട്.
എഴുകോൺ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് നേതാവുമായിരുന്ന രതീഷ് കിളിത്തട്ടിൽ കോൺഗ്രസ് പാർട്ടി അംഗത്വം രാജിവെച്ചു. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പാർട്ടി അംഗത്വം ഉൾപ്പെടെ എല്ലാ ഭാരവാഹിത്വവും രാജിവെക്കുന്നുവെന്ന് കാണിച്ച് ജില്ലാ പ്രസിഡന്റിന് കത്ത് നൽകി. പാർട്ടിയിൽ നേരിടുന്ന വിഭാഗീയതയും അവഗണനയും മൂലമാണ് താൻ രാജിവെക്കുന്നതെന്നാണ് കത്തിൽ പറയുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊന്നും പങ്കെടുപ്പിക്കുന്നില്ലെന്നും പരാതി പറഞ്ഞിട്ടും പരിഹാരമുണ്ടായില്ലെന്നും കത്തിൽ പറയുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തതിനാലാണ് രാജിവെച്ചതെന്നും പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചിട്ടില്ല എന്നുമാണ് കോൺഗ്രസ് പാർട്ടി നേതൃത്വം പറയുന്നത്. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച രതീഷ് കിളിത്തട്ടിൽ സി പി എമ്മിൽ ചേരുമെന്നാണ് സൂചന. News bureau, Kundara.